ഇതെന്ന് പറഞ്ഞാൽ പോട്ടി, ബീഫ് പോട്ടി.
ആ പോട്ടിയ, ബീഫ് പോട്ടിയാണ്.
ഇത് ചിക്കൻ പാർട്സ്.
ആ
പിന്നെ ഇത് ലിവർ ഫ്രൈ, ബീഫിൻ്റെ ലിവർ.
ആ
പിന്നെ ബീഫ് ഫ്രൈ. ഇത് ചിക്കൻ 65. ഇത് ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമായിട്ടുള്ള പീസ് ഫ്രൈ ആണ്.
ഓ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംവിധാനം.
സ്പെഷ്യലായിട്ടുള്ള ലെഗ് മറ്റേ.
റൈറ്റ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴയിലാണ്. ആലപ്പുഴ കളർകോട് ദേശീയപാതയുടെ സൈഡിലുള്ള ഒരു തട്ടുകടയിലാണ്. ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ നിറയെ ആളുകൾ ഭക്ഷണം കഴിക്കുന്നതിനായി ഈ തട്ടുകടയിലിരിക്കുന്നത് കാണാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രിയിൽ ഈ തട്ടുകടയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. നമുക്ക് കടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കാം. നമുക്ക് ആ തട്ടുകടയുടെ ഉള്ളിലേക്ക് ഒന്ന് പ്രവേശിക്കാം. നേരത്തെ തന്നെ ഇവരെ വിളിച്ചു പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഇവിടെ അവർ ക്രമീകരിച്ചിട്ടുണ്ട്. എന്നാൽ ഇത് നടത്തിപ്പുകാരായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ചില സുഹൃത്തുക്കളുണ്ട്. അവരെ നമുക്ക് കൃത്യമായിട്ടൊന്ന് കണ്ടിട്ട് അവരുടെ കയ്യിൽ തന്നെ വിവരങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. സാറേ നമസ്കാരം.
നമസ്കാരം.
ഈ മൈക്ക് ഒന്ന് കുത്തിയേക്കണം.
ആ,
സാധാരണ നമ്മള് എല്ലാ വ്ലോഗുകളിലും പറയുന്നത് പോലെ പേരെന്ന് പറഞ്ഞേക്കെങ്കിലേ?
എൻ്റെ പേര് ആഷിം.
ആഷ്യം.
ചേട്ടച്ചാരുണ്ട് അൻസർ.
ആ ഓക്കെ ഓക്കെ. ആ മുഖം ഒന്ന് കാണിച്ചേക്കണം കേട്ടോ ചേട്ടാ.
അതാണ് ചേട്ടൻ. ഇതാ
ആ ഓക്കെ റൈറ്റ്. ആ നിങ്ങൾ എത്ര വർഷങ്ങളായിട്ട് നിങ്ങൾ ഈ തട്ടുകട?
ഞങ്ങളിപ്പോൾ ഒരു 4-4.5 വർഷത്തോളമായി. ഇപ്പോൾ ആദ്യമേ ഹൈവേ സൈഡിലായിരുന്നു.
ഹൈവേ സൈഡിലായിരുന്നു.
ഹൈവേ സൈഡിലായിരുന്നു. അവിടെ നിന്ന് ഇപ്പം അവിടെ റോഡ് പണി വരുന്ന കാരണം നമ്മുടെ സ്ഥലം വാടക ലീസിനെടുത്തിട്ട് ഇങ്ങോട്ട് മാറ്റി.
ആ ആ
ഇപ്പം ഇങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ ഇവിടെ സ്ഥലം.
ഈ ഹൈവേ കൂടെ ഒക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും ഈ കടയിൽ കയറാനായിട്ട് ഇട വന്നിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ കഴിച്ച ആ സമയത്തൊക്കെ കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് തോന്നിയത് കൊണ്ടാണ് ഈ രാത്രി ഇവിടെ എത്തിയത്.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ പ്രത്യേകമായിട്ട് എന്തൊക്കെ ഐറ്റങ്ങളാണ് ഇവിടെ നമ്മുടെ ഈ തട്ടുകടയിൽ?
ഞങ്ങളടുത്ത് സ്പെഷ്യലായിട്ടെന്ന് പറയുകയാണെന്നെങ്കിൽ ഞണ്ട്, കൂന്തൽ, പിന്നെ താറാവുണ്ടാവും, മുയലുണ്ടാവും, കാടക്കോഴിയുണ്ട്, കേത്തൽ കോഴിയുണ്ട്, മറ്റേ ഹോർമോൺ ഇല്ലാത്ത ചെറിയ കോഴി. പിന്നെ beef fry, beef curry, beef roast, liver, പോട്ടി, chicken 65, chicken കൊണ്ടാട്ടം, ചിക്കൻ ഫ്രൈ സാദാ, chicken parts, chicken roast, chicken curry. ഒരുപാട് ഐറ്റമുള്ള കാരണം എനിക്ക് തന്നെ ഓർത്തെടുക്കാൻ ചില
കൃത്യമായിട്ട് ഓർക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണങ്ങളുടെ ഒരു സൂപ്പർ മാർക്കറ്റ് എന്ന് തന്നെ പറയാൻ പറ്റുക.
അങ്ങനെ വേണമെങ്കിൽ പറയാം.
നമ്മളെ ഇങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ അലമാരിയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷ്യവിഭവങ്ങൾ ഇവിടെ നിറഞ്ഞിരിക്കുകയാണ്.
ഇതൊക്കെ ആ
ട്രേകളിൽ ഇതെല്ലാം നിറഞ്ഞിരിക്കുകയാണ്.
ഉണ്ട് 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 ഉണ്ട്. ആ
അപ്പൊ നമ്മളിതിന്റെ മാതൃക എനിക്ക് തോന്നുന്നത് അവരുടെ പറഞ്ഞതുകൊണ്ട് തന്നെ അവരിതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ഉണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചേക്കാമെങ്കിൽ നമുക്ക് എന്തൊക്കെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും.
നോക്കാം നോക്കാം. സഹു എന്തായി?
ഈ മേശപ്പുറത്ത് നിറയെ സാധനങ്ങളാണ്. ഇതിന്റെ കൃത്യമായിട്ട് പേരുകൾ പറയാനായിട്ട് അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ പറയട്ടെ.
ആ
ഇത് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ പ്രധാനപ്പെട്ട ഐറ്റം?
പറഞ്ഞോ. ഇതെന്ന് പറഞ്ഞാൽ പോട്ടി, ബീഫ് പോട്ടി.
ആ പോട്ടിയ, ബീഫ് പോട്ടിയാണ്.
ഇത് ചിക്കൻ പാർട്സ്.
ആ
പിന്നെ ഇത് ലിവർ ഫ്രൈ, ബീഫിൻ്റെ ലിവർ.
ആ
പിന്നെ ബീഫ് ഫ്രൈ. ഇത് ചിക്കൻ 65. ഇത് ചിക്കൻ്റെ ലെഗ് പീസ് മാത്രമായിട്ടുള്ള പീസ് ഫ്രൈ ആണ്.
ഓ, സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സംവിധാനം.
സ്പെഷ്യലായിട്ടുള്ള ലെഗ് മറ്റേ അൽഫാത്തിന് പോലെയുള്ള ലെഗ് അത് ഫ്രൈ ചെയ്തത്.
റൈറ്റ്. ആ രീതിയിലുള്ള. ഓ ശരി.
ഇത് ചിക്കൻ റോസ്റ്റ്.
ആ.
ഇത് ചിക്കൻ കൊണ്ടാട്ടം, സ്പൈസി ചിക്കൻ, മറ്റേ കസ്റ്റർഡ് ചില്ലിയൊക്കെ ഇട്ടിട്ടുള്ള ഇത്.
ഓ ആ കേട്ടോട്ടാ. ആ
പിന്നെ ഇത് ബീഫ് കറി, ഇത് മീൻ കറി, കേരക്കറി.
ആ ഓ
പിന്നെ ഇത് കാട, കാട ഫ്രൈ, ഞണ്ട്.
കാട. ആ ആ ആ ആ ഞാനുണ്ട്. ആ
ഇതിപ്പോ ഓൾറെഡി ഇന്ന് ഞായറാഴ്ചയായിട്ട് ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ. ഇനി കൂടുതലും വരുന്നുണ്ട്, ഉണ്ട്.
ആ ആ ശരി. കൂടുതൽ ഐറ്റംസ് നമുക്ക് വരുന്നതാണ്. ആ
അത് ഈ തിരക്കുള്ള സമയങ്ങളിലെ ഇപ്പം കച്ചവടം എല്ലാവർക്കും പൊതുവെ മോശപ്പെട്ട ഒരു സമയമാണ്, അവിടെ പിടിച്ചിരിക്കുന്ന സമയം
ആ ആ ഓക്കെ ഓക്കെ. പൊതുവെ മോശമായിട്ടുള്ള സമയമായതുകൊണ്ട് എങ്കിലും നിറയെ സാധനങ്ങൾ നിങ്ങൾ.
ഉണ്ട്. പിന്നെ അതുകൂടാതെ കപ്പ, ചപ്പാത്തി, ഇടിയപ്പം, പൊറോട്ട, ദോശ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതുകൂടാതെ പുട്ടുണ്ട്.
പുട്ടുണ്ട് പുട്ടുണ്ട്.
ആ ലൈവ് പുട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇത് കൃത്യമായിട്ട് ഏത് സ്ഥലമാണിത്?
സ്ഥലം ഹൈവേ, മറ്റേ Kalarcode bypass last end, highway block panchayat, അതായത് കളർകോട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ തൊട്ടടുത്ത്.
ആ ആ ആ ബ്ലോക്ക് പഞ്ചായത്തിന് തൊട്ടടുത്താണ്. നിങ്ങൾ മൊത്തം എത്ര സ്റ്റാഫ് ഇവിടെ ഉണ്ട്, ആളുകളുണ്ട്?
ഞാനുണ്ട്, എൻ്റെ ചേട്ടച്ചാരുണ്ട്, വാപ്പ ഉണ്ട്, പിന്നെ അതൊരു മാമാണ് അത് നിൽക്കുന്നത്.
ആ ആ
പിന്നെ ഇവിടെ 4-5 സ്റ്റാഫുകളുണ്ട്.
സ്റ്റാഫും ഉണ്ട്. നിങ്ങൾ പ്രവർത്തനം എപ്പോഴാണ് നിങ്ങൾ ആരംഭിക്കുന്നത്?
ഞങ്ങൾ രാവിലെ ഒരു 10 മണി തൊട്ട് തുടങ്ങും സ്റ്റാർട്ട് ചെയ്യാം.
രാവിലെ 10 മണി മുതൽ തുടങ്ങും.
അന്നേരം പാചകങ്ങൾ തുടങ്ങും.
അപ്പൊ ഓക്കെ.
ഉച്ചയ്ക്ക് ഒരു ചെറിയ നെയ്ച്ചോറും ചോറും ഒക്കെ ഉണ്ട്, ചെറിയ ചെറിയ പരിപാടി.
ആ ഇങ്ങനെയുള്ള ചെറിയൊരു പരിപാടിയുണ്ട്.
വൈകിട്ടത്താണ് ഞങ്ങൾ ഏറ്റവും മെയിനായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്.
വൈകിട്ടാണ് നമ്മൾ പ്രധാനപ്പെട്ട.
പ്രധാന വൈകിട്ട് ഒരു 1:30-2 മണി വരെയൊക്കെ ഉണ്ട് രാത്രി നൈറ്റ്.
സാധാരണ എത്ര മണി വരെ ഉണ്ടാവും ഇത്? ഓ അത് ശരി. Okay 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 okay.
Highway ആയതുകൊണ്ട് എപ്പോഴും ആൾക്കാരും വന്നും പോയി നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
ഓ അത് ശരി. Okay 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 okay. നമ്മൾ ഭക്ഷണം കഴിച്ച ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ കണ്ടത് മാത്രമേ ഉള്ളൂ, നമ്മൾ കഴിച്ചില്ല.
ആ ആ കഴിക്കാമല്ലോ, പിന്നെ
ഏതായാലും നമുക്ക് കഴിച്ചതിന് ഈ പറഞ്ഞ കാര്യങ്ങളുടെ ആ ടേസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പിന്നെ പിന്നെ
ഓക്കെ, നമുക്ക് ഏതായാലും നമുക്കിരുന്ന് ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കണ്ടതേ ഉള്ളൂ, ഭക്ഷണത്തിന്റെ രുചി നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ കഴിക്കണം. ഏതായാലും നമ്മുടെ സുഹൃത്തുക്കളുണ്ട്.
എന്താ വേണ്ടത്?
2 സെറ്റ് പൊറോട്ട, പിന്നെ കാട, ഇവിടുത്തെ സ്പെഷ്യലാണല്ലോ, പിന്നെ ഒരു ബീഫ് കറി.
ഓക്കെ, കാട, ആ ഓ ബീഫ് കറി. ഓക്കെ, ഞാൻ എടുത്തോണ്ട് വരാം.
സാധനം പോരട്ടെ. ഓക്കെ. നമ്മളിവിടെ ഇരിക്കുമ്പോഴും വളരെ ലൈവായിട്ട് നിറയെ ആളുകൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ വ്യത്യസ്ത കൗണ്ടറുകളിൽ ഈ ഭക്ഷണം പ്രിപ്പയർ ചെയ്യുന്ന ആളുകളുണ്ട്.
ആ ദോശ കൊടുത്തവർക്ക് ഇച്ചിരി മീൻചാറ് കൊടുത്തു.
പൊറോട്ട ഉണ്ടാക്കുന്ന അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പൊറോട്ട ഉണ്ടോ അതിനകത്ത്? ഡാലോ ഡാലോ പൊറോട്ട ഡാലോ.
വളരെ ലൈവായിട്ടുള്ള ആലപ്പുഴയിലെ ഒരു സ്ഥാപനമാണ്. ആലപ്പുഴ ദേശീയപാതയുടെ അരികിൽ കളർകോട് ജംഗ്ഷന് തൊട്ടടുത്താണ്. ബ്ലോക്ക് ഓഫീസിൻ്റെ തൊട്ട് ചേർന്നിട്ടുള്ള ഒരു കടയാണിത്. വളരെ രുചികരമായ ഭക്ഷണമെന്ന് എനിക്ക് മുൻകാല അനുഭവം കൂടി ഈ കടയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ രാത്രിയിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. ഭക്ഷണം എടുക്കാനായിട്ട് സുഹൃത്ത് പോയിരിക്കുകയാണ്. എത്തും. കഴിച്ചതിന് ശേഷം ബാക്കി കാര്യങ്ങൾ പറയും. മറ്റുള്ളവരുടെ പ്ലേറ്റിലൊക്കെ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കും കൂടുതൽ ആവേശം ഉണ്ടാകുക. നമുക്കുള്ള സാധനം എത്തിയിട്ടുണ്ട്. പൊറോട്ട.
മോനിവിടെ ഇരിക്കാവേ.
ഇതെനിക്കാണ്. ഇത് എൻ്റെ ക്യാമറാമാൻ എന്ന് പറഞ്ഞില്ല, ക്യാമറ മോനാണ്, അവരുള്ളതാണ്. അപ്പോൾ ഏതായാലും ഞാൻ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് കഴിച്ചതിന് ശേഷം, കഴിച്ചതിൻ്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം എൻ്റെ ക്യാമറാമാനും കഴിക്കും ഭക്ഷണം.
ബീഫ് കറി,
ആ ബീഫ് കറി.
നമ്മള് പൊറോട്ടയ്ക്കകത്തേക്ക് നമ്മുടെ ഈ ബീഫിന്റെ നല്ല ചൂടോട് കൂടിയ ബീഫ് കഷ്ണം ചാറോട് കൂടി നമ്മൾ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് അതിനൊരു സുഖമുണ്ടാകും. ഏതായാലും ഇതിന്റെ ഒരറ്റത്തുനിന്ന് പതുക്കെ ഒന്ന് പിടിച്ചു നോക്കാം. ഈ കാണുന്ന ആളുകൾക്കും വായിൽ രുചിയുണ്ടാകും. ഇവിടെ ഇരിക്കുമ്പം തന്നെ നല്ല ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറാണ്. ഇതിനകത്തേക്ക് ഒരു കഷ്ണം കൂടെ ഇട്ടിട്ടെ. കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സംസാരിക്കരുതെന്നാ, അതുകൊണ്ടാണ് നോക്കാത്ത. ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള സാധനമാണ് കാട. യഥാർത്ഥത്തിൽ പലപ്പോഴും ഇവിടെ കയറിയേക്കുന്നത് ഈ കാട കഴിക്കാനാണ്. ഈ കാട നല്ല ക്രിസ്പി ആയിട്ട് സാധനം സെറ്റായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിവനെ പറിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. ഏതാണേലും അത് പറിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ ടേസ്റ്റ് സാധാരണ നമുക്ക് കാട പല കടകളിലും കഴിക്കാറുണ്ടെങ്കിലും ഇവിടെ എന്തോ സംതിങ് സ്പെഷ്യലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കടയിലേക്ക് എത്തിയത്. കഴിച്ച സാധനങ്ങളൊക്കെ രുചിയാണ്. ഇത് നോക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ക്യാമറമാൻ ഫ്രെയിമിലൂടെ എന്നെ കാണുന്നത്. രുചികരമാണ്. ആലപ്പുഴയിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഭക്ഷണം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ദേശീയപാതയുടെ സൈഡിൽ കളർകോട് ജംഗ്ഷനിൽ ബ്ലോക്ക് ഓഫീസിനോട് തൊട്ട് ചേർന്നുള്ള ഈ തട്ടുകടയിലെത്തിയാൽ പകലെന്നോ രാത്രിയെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് രുചികരമായ ഭക്ഷണം കഴിക്കാം. ഇനി വൈകിട്ടാണ് എത്തുന്നതെങ്കിൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള നിരവധി വിഭവങ്ങൾ, അത് മീനും ഇറച്ചിയുമൊക്കെ ബന്ധപ്പെട്ട് ഒത്തിരി വിഭവങ്ങളുണ്ട്. നമ്മൾ ആദ്യം കണ്ടതൊക്കെ അതിൻ്റെ അകത്ത് വളരെ ചുരുങ്ങിയത് മാത്രം. ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങളുടെ കീശ വലിയത് കാലിയാകില്ല. രുചികരമായ ഭക്ഷണം നിങ്ങൾക്ക് ആസ്വദിച്ചിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റും. നാടിൻ്റെ നന്മയുള്ള മറ്റു വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.